നമസ്കാരം, gulf വാർത്തകൾ. കൊച്ചിയിൽ നിന്ന് വിദേശത്തേക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരനിൽ നിന്ന് പിടികൂടിയത് 42 ലക്ഷത്തോളം രൂപ മൂല്യം വരുന്ന അമേരിക്കൻ ഡോളറാണ്. കഴിഞ്ഞ ദിവസമാണ് മലേഷ്യൻ എയർലൈൻസ് വിമാനത്തിൽ ക്വാലാലംപൂരിലേക്ക് പോകാൻ കൊച്ചി വിമാനത്താവളത്തിലെത്തിയ ഇടപ്പള്ളി സ്വദേശി ജയകുമാർ പിടിയിലായത്. യുഎഇയിലെ സർക്കാർ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ മേഖലയിലും നിർമ്മിത ബുദ്ധി പഠനം നിർബന്ധമാക്കാനുള്ള തീരുമാനത്തിന് യുഎഇ ക്യാബിനറ്റ് അംഗീകാരം. കിൻഡർ ഗാർഡൻ മുതൽ 12-ാം ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസുകളിലും അടുത്ത അധ്യയന വർഷം മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠനം അവതരിപ്പിക്കാനാണ് തീരുമാനം. പ്രവാസി മലയാളി ബഹ്റിനിൽ മരിച്ചു. തൃശൂർ കുന്നംകുളം ചിറ്റന്നൂർ സ്വദേശി വിജയനാണ് മരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. സൗദിയിലെ ദമാമിൽ രണ്ട് കുറ്റവാളികളുടെ വധശിക്ഷ നടപ്പിലാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സൗദി പൗരന്മാരായ Hassan bin Muhammad bin Hassan Ghaid, സഹോദരൻ അബ്ദുള്ള എന്നിവർക്കാണ് കിഴക്കൻ പ്രവിശ്യയിൽ വധശിക്ഷ നടപ്പിലാക്കിയത്. മക്കയിലേക്ക് പെർമിറ്റില്ലാതെ യാത്രക്കാരെ കൊണ്ടുപോയാൽ 1 ലക്ഷം റിയാൽ പിഴ. ഹജ്ജ് പെർമിറ്റോ ജോലിക്കോ താമസത്തിനോ ഉള്ള എൻട്രി പെർമിറ്റോ ഇല്ലാതെ മക്കയിലേക്കോ പുണ്യസ്ഥലങ്ങളിലേക്കോ ഒരു യാത്രക്കാരനെയും കൊണ്ടുപോകാൻ പാടില്ലെന്ന് ഗതാഗത അതോറിറ്റി പറഞ്ഞു. യുഎഇയിൽ പ്രവാസിക്ക് ദാരുണാന്ത്യം. നേപ്പാൾ സ്വദേശി തീർത്ഥരാജ് ഗൗതമാണ് മരിച്ചത്. 36 വയസ്സായിരുന്നു. റോഡരികിലൂടെ പോകുമ്പോൾ വാഹനം ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. യുഎഇയിൽ അബദ്ധത്തിൽ യുവാവിന്റെ അക്കൗണ്ടിലേക്ക് എത്തിയത് 57,000 ദർഹമാണ്. തെറ്റായ ബാങ്ക് ട്രാൻസ്ഫറിനെ തുടർന്നാണ് പണം എത്തിയത്. എന്നാൽ തിരിച്ചു നൽകാൻ യുവാവ് തയ്യാറായില്ല. പിന്നീട് ഉടൻ തന്നെ പണം തിരിച്ചു നൽകണമെന്നും നഷ്ടപരിഹാരം നൽകണമെന്നും യുവാവിനോട് കോടതി ഉത്തരവിട്ടു.